ഹൈ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അപ്പോൾ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമ ഇന്ന് ഫസ്റ്റ് ഷോ തന്നെ കണ്ടു. ഈ ഒരു സിനിമ കാണാൻ ഏഹ്, എനിക്ക് തോന്നിയ ഒരു കാരണം ഇതിൻ്റെ ടൈറ്റിൽ തന്നെയാണ്, ഗുരുവായൂർ അമ്പലനടയിൽ. എന്താണ് ഗുരുവായൂർ അമ്പലനടയിൽ, ഏഹ്, കിഴക്കേ ഗോപുരത്തിൽ എന്താണ് നടക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സിനിമ കാണാൻ പോയത്. ഏഹ്, ജയ് ജയ് ഹേ എന്ന് പറയുന്ന ഏഹ്, സിനിമയുടെ സംവിധായകൻ വിപിൻ ദാസാണ് ഈ സിനിമയുടെ ഏഹ് സംവിധായകൻ. പിന്നെ മറ്റൊരു ഫാക്റ്റ് എന്താണെങ്കിൽ ഏഹ് ബേസിൽ ജോസഫും അതുപോലെ തന്നെ പൃഥ്വിരാജ് സുകുമാരനും ഒരേ സിനിമയിൽ ഒരേ സ്ക്രീനിൽ വരുന്നു എന്നുള്ളൊരു പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമ ഒരു കോമഡി ജോണറിൽ വന്നിട്ടുള്ള ഒരു സിനിമയാണ്. സിനിമയുടെ ആദ്യ പകുതിയിൽ ഒരു ഇരുപത് മിനിറ്റോളം ഏഹ് ശരിക്കും പറഞ്ഞാൽ ഒരു കോമഡി സ്കിറ്റ് പോലെ അല്ലെങ്കിൽ കോമഡി വളരെയധികം വർക്കൗട്ട് ആവുന്ന രീതിയിലുള്ള ഏഹ് രംഗങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും പഴയ തമിഴ് സിനിമയിലെ പാട്ടുകളും അതുപോലെ തന്നെ അതിൻ്റെ മ്യൂസിക്കുകളൊക്കെ ഇട്ട് മലയാള സിനിമയിലെ ഏഹ് പഴയകാല പാട്ടൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പോലെ വരുന്നു. ആ, തീർച്ചയായിട്ടും നമുക്കൊരു ആദ്യ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് തീർച്ചയായിട്ടും സിനിമ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ തീർത്തും ആ ഒരു ഏഹ് ചരട് രസച്ചരട് പൊട്ടാതെ തന്നെ അതിൻ്റെ ഒരു അവസാനം വരെ ഏഹ് സിനിമ കൊണ്ടെത്തിക്കുന്നുണ്ട് സംവിധായകൻ. എനിക്ക് ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയത് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. കാരണം ഗുരുവായൂർ അമ്പലം അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ബേസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് വരുന്നു, ഒരു ടൈറ്റിൽ വരുന്നു, അത് കോമഡിയിലൂടെ പറഞ്ഞ് ഗുരുവായൂർ അമ്പലനടയിൽ എത്തിച്ച് ഏഹ് അവസാനം അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഗുരുവായൂർ അമ്പലത്തിൽ ആ, പര്യവസാനിക്കുന്നു. ഏഹ് തീർത്തും ഗുരുവായൂരപ്പനെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനെ ഏഹ് ഭക്തിയോടെ സ്മരിക്കുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു സിനിമ ഏഹ് വളരെ നന്നായിട്ട് ഇഷ്ടപ്പെടും എന്നെനിക്ക് തോന്നുന്നു. പൃഥ്വിരാജിൻ്റെ എല്ലാ സീനുകളും കോമഡി ബേസായിട്ടുള്ള എല്ലാ സീനുകളും തന്നെ അതിഗംഭീരമായ ആ, സീനുകളായിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിൽ ജോസഫും അതിഗംഭീരമായ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ആ, പിന്നെ അതുപോലെ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ ജഗദീഷ്, ബൈജു, നിഖില, അനശ്വര, അങ്ങനെ എല്ലാവരും തന്നെ ഒരു നല്ല രീതിയിൽ അഭിനയങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. സ്ക്രിപ്റ്റ് പോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഇതിലെ ആർട്ട്. ഗുരുവായൂർ അമ്പലമൊക്കെ ഏഹ് ഇത് സെറ്റിട്ടെടുക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സെറ്റൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലം തന്നെ ആണ് എന്ന് തോന്നിക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ സെറ്റെല്ലാം വന്നിട്ടുള്ളത്. ഏഹ് തീർത്തും ഏഹ് രണ്ടര മണിക്കൂർ വളരെയധികം എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് ഏഹ് ഗുരുവായൂർ അമ്പലനടയിൽ എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് വളരെയധികം സിനിമ ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും സിനിമ ഇഷ്ടപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.